കേരള തമിഴ്നാട് അതിർത്തിയിൽ കൂട്ടാർ മേഖലയിൽ മോഷണം വർദ്ധിക്കുന്നു. മേഖലയിലെ വീടുകളുടെ കതകുകൾ രാത്രികാലങ്ങളിൽ തകർക്കാൻ ശ്രമിക്കുന്നതായാണ് പരാതി. കൂട്ടാർ മേഖലയിലെ നിരവധി വീടുകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടന്നത്. ഇതോടെ നാട്ടുകാരും ഭീതിയിലാണ്.
ഒരു മാസം മുമ്പ് മേഖലയിൽ വ്യാപകമായി കൃഷിയിടങ്ങളിൽ നിന്നും ഏലക്ക മോഷണം പോയിരുന്നു. ഇതിനുശേഷം പോലീസിന്റെ പട്രോളിംഗ് മേഖലയിൽ ശക്തമായിരുന്നു. എന്നാൽ പെട്രോളിംഗ് കുറഞ്ഞതോടുകൂടി അതിർത്തി മേഖലയിലെ വീടുകളിൽ ഇപ്പോൾ രാത്രികാലമായാൽ ഭീതിയോടെയാണ് നാട്ടുകാർ അന്തിയുറങ്ങുന്നത്. വീടുകളുടെ വാതിൽ ചവിട്ടിപ്പൊളിക്കുവാനുള്ള ശ്രമമാണ് തുടർച്ചയായി നടക്കുന്നത്. നിരവധി വീടുകളിലാണ് ഇത്തരത്തിൽ മോഷണ ശ്രമം നടന്നത്. ഏറ്റവും ഒടുവിലായി കൂട്ടാർ സ്വദേശി പാൽക്കുളത്ത് സുദർശനന്റെ വീട്ടിലാണ് മോഷണ ശ്രമം നടന്നത്.
രാത്രി ഒരു 9:30 കാണും. ഞാൻ ഒറ്റയ്ക്കേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ പിള്ളേരും ഭാര്യയൊക്കെ ഒരു കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. കല്യാണ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഒരു 9:30 ഇങ്ങനെ ഒരു 9:30ഒക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ TV കണ്ടുകൊണ്ട് പെരയ്ക്കകത്തിരിക്കുക. അന്നേരം ഇവിടെ വന്ന് കതകേൽ അങ്ങ് ആഞ്ഞടിക്കുകയാണ്, കൈകൊണ്ട് ഇങ്ങനെ അടിക്കുന്ന പോലെ. ഒരു 5-6 പ്രാവശ്യം അടിച്ചു. അന്നേരം ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ഞാൻ മോനാ വന്നതെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും അടിക്കുക അങ്ങ് നിർത്തി. എന്നിട്ട് എന്നാ ഇച്ചിരി കഴിഞ്ഞ് തുറക്കാമെന്നും പറഞ്ഞ് ഞാൻ അവിടെ പോയി പിന്നെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും തൊട്ടപ്പുറത്തെ പിന്നെ അടുക്കളയുടെ വശത്തെ ആ കതകെ പോയി ഇതേപോലെ തന്നെ അടിക്കുക.
പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പോലീസ് പട്രോളിംഗ് ഉണ്ടെങ്കിൽ നാട്ടുകാരുടെ ഭീതി ഒരു പരിധിവരെയെങ്കിലും അകറ്റാമെന്നും പ്രദേശവാസികൾ പറയുന്നു.
കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീടുകളിലെല്ലാം രാത്രി കാലമായി കഴിഞ്ഞാൽ കതകിലാഞ്ഞ് ചവിട്ടുക, ഭീതിപ്പെടുത്തുന്ന രീതിയിൽ കതകിലെ ഫ്രണ്ട് കതകിലും അടുക്കള വാതിലും ഒക്കെ ചവിട്ടിക്കൊണ്ടിരിക്കുക. ഭയങ്കര ഭീതിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. അതുപോലെ ഞങ്ങൾ 2-3 ദിവസമായിട്ട് രാത്രി ഉറക്കളച്ചും ഒക്കെ നോക്കിയിരിക്കുക, അത് വരുന്നത് നോക്കിയിരിക്കുക. അത്രയും വലിയ പ്രശ്നങ്ങളാണ്. ഇങ്ങനെ ഭീതികരമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കഴിയുന്നത്. നൈറ്റ് പെട്രോളിംഗ് ഒക്കെ രാത്രി കാലങ്ങളിൽ പോലീസ് ഏർപ്പെടുത്തുമായിരുന്നുവെങ്കിൽ ഇപ്പൊ ഈ ഞങ്ങളുടെ ഒരു പേടിയൊന്ന് മാറിക്കിട്ടിയേനായിരുന്നു.
ഇതേസമയം മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചതായും കമ്പംമെട്ട് പോലീസും അറിയിച്ചു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.